നമസ്കാരം. മഹാരാഷ്ട്രയിൽ അടിക്കടി കർഷക മാർച്ച് നടത്തുകയാണ് CPM നേതൃത്വത്തിലുള്ള കിസാൻ സഭ. മഹാരാഷ്ട്രയിലെ BJP സർക്കാരിനെ മുൾമുനയിൽ നിർത്തി കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നു. രണ്ടാം kisan long march ഈയിടെയാണ് അവസാനിച്ചത്. മാർച്ചിനെത്തിയ കർഷകരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന കിസാൻ ലോങ് മാർച്ചിനെ തുടർന്ന് മഹാരാഷ്ട്ര സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിക്കാത്തതിനെ തുടർന്നാണ് രണ്ടാം കിസാൻ മാർച്ചുമായി കർഷകർ സമരരംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതോടെ ഉറപ്പുകൾ എഴുതി വാങ്ങി സമരം തീർക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഹിന്ദി മണ്ണിൽ ആവേശം നിറയ്ക്കുന്ന കിസാൻ സഭ കേരളത്തിൽ കാർഷിക പ്രശ്നങ്ങൾ കണ്ടില്ലെന്നു നടിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇവിടെയും കർഷകർ ആത്മഹത്യാ മുനമ്പിലാണെന്ന് ഇവരെന്തേ അറിയുന്നില്ലേ? എന്നാൽ പിണറായി സർക്കാരിനെ കുറ്റപ്പെടുത്താനോ സമരം ചെയ്യാനോ കിസാൻ സഭയ്ക്ക് ആകുന്നില്ല എന്നതും മറ്റൊരു വാസ്തവമാണ്. കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾക്കും കർഷകരുടെ കണ്ണീരിനു വിലയില്ല. ഇതോടെ idukki ആത്മഹത്യയുടെ ജില്ലയായി മാറുകയാണ്. ജില്ലയിൽ 2 മാസത്തിനിടെ ജീവനൊടുക്കിയ കർഷകരുടെ എണ്ണം 6ആയി. പ്രളയം സർവ്വതും നഷ്ടപ്പെടുത്തിയ കർഷകർ ഓരോരുത്തരായി ജീവനൊടുക്കുന്നു. നവകേരളം നിർമ്മിക്കുമെന്ന് വാക്കുകൊടുത്ത പിണറായി സർക്കാരാകട്ടെ ഒന്നും ചെയ്യുന്നില്ല. കർഷകരുടെ മരണം ഉയർത്തി ഹർത്താലും പ്രതിഷേധവും സംഘടിപ്പിക്കാൻ ആളുമില്ല. ആനയുടെ ചവിട്ടേറ്റ ആളുകൾ മരിച്ചാൽ പോലും കേരളത്തെ സ്തംഭിപ്പിക്കുന്നവർക്ക് കർഷകരുടെ ആത്മഹത്യ വെറും മരണമാണ്. അതുകൊണ്ട് തന്നെ ആത്മഹത്യകൾ തുടരുകയും ചെയ്യുന്നു. പ്രളയത്തിൽ വൻ കൃഷിനാശം നേരിട്ട 200 ഏക്കർ കുന്നത്ത് സുരേന്ദ്രനാണ് ഇന്നലെ ജീവനൊടുക്കിയത്. സമ്മിശ്ര കർഷകനായ സുരേന്ദ്രന്റെ കൃഷിയിടത്തിൽ പ്രളയം വലിയ നാശം ഉണ്ടാക്കിയിരുന്നു. 18-നാണ് സുരേന്ദ്രനെ വിഷം ഉള്ളിച്ചെന്ന നിലയിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്നലെ വൈകിട്ടായിരുന്നു മരണം. ദേവികുളം താലൂക്ക് കാർഷിക ഗ്രാമവികസന ബാങ്കിൽ നിന്നും 3 ഘട്ടങ്ങളിലായി 6 ലക്ഷത്തോളം രൂപ അദ്ദേഹം വായ്പ എടുത്തിരുന്നു. തിരിച്ചടയ്ക്കാൻ പണമില്ലാതെ വന്നപ്പോൾ സുരേന്ദ്രൻ ആത്മഹത്യയിലൂടെ എല്ലാ ബാധ്യതയും ഉപേക്ഷിച്ചു. പ്രളയബാധിത സ്ഥലങ്ങളിൽ ജപ്തിയും മറ്റും വേണ്ടെന്നു വയ്ക്കും എന്ന പിണറായി സർക്കാരിന്റെ പ്രഖ്യാപനം കർഷകർക്ക് ഗുണമാകുന്നില്ല എന്നാണ് ഈ മരണത്തിലൂടെ വ്യക്തമാവുന്നത്. ഒരേക്കർ കൃഷിഭൂമി പണയപ്പെടുത്തിയാണ് വായ്പയെടുത്തത്. കഴിഞ്ഞ മാസം ജപ്തി നോട്ടീസ് ലഭിച്ചതായി ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. 5 പെൺമക്കളും മകനുമാണ് സുരേന്ദ്രനുള്ളത്. പെൺമക്കളുടെ വിവാഹത്തിനായി എടുത്ത വായ്പ തിരിച്ചടച്ചിരുന്നില്ല. ജപ്തി നോട്ടീസ് ലഭിച്ചതോടെ ഭൂമി വിറ്റ് കടം വീട്ടാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. ഇതിന്റെ വിഷമത്തിലായിരുന്നു സുരേന്ദ്രനെന്നും ബന്ധുക്കൾ പ്രതികരിച്ചിരുന്നു. കടബാധ്യതയും ജപ്തി ഭീഷണിയും താങ്ങാനാവാതെ കണിച്ചാറിലെ യുവകർഷകൻ ഈ മാസം 23-നും ആത്മഹത്യ ചെയ്തിരുന്നു. കണിച്ചാർ മേലെ കുണ്ടേരിയിലെ വിലങ്ങുപാറയിൽ ഷിജോ ആണ് സ്വന്തം കൃഷിയിടത്തിൽ ആത്മഹത്യ ചെയ്തത്. ഒരു യുവാവാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. വിവിധ ബാങ്കുകളിൽ നിന്നുമായി 10 ലക്ഷം രൂപയിലധികം വായ്പകളും വ്യക്തിഗത വായ്പകളും വാഹന വായ്പയും നിലവിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ജില്ലാ ബാങ്ക് അധികൃതർ വീട്ടിലെത്തി ലോൺ അടയ്ക്കാൻ ആവശ്യപ്പെട്ടിരുന്നു.
വാഹന വായ്പ നൽകിയ ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്നുള്ളവരുടെയും സമ്മർദ്ദമുണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. റബ്ബർ വിലയിടിവും ഷിജോയുടെ ജീവിതത്തെ കാര്യമായി ബാധിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ബാങ്കിൽ നിന്നും ആളുകൾ വന്നതോടെ ഷിജോ അസ്വസ്ഥനായിരുന്നു. പ്രളയത്തെ തുടർന്ന് ബാങ്ക് വായ്പ മൊറട്ടോറിയം പ്രഖ്യാപിച്ചിരുന്നു. ബാങ്കുകൾ വീടുകൾ കയറിയിറങ്ങി ഭീഷണിപ്പെടുത്തുകയാണ് എന്നാണ് ആരോപണം. മൊറട്ടോറിയം എങ്ങനെ ബാങ്കുകൾ വായ്പ തിരിച്ചു ചോദിക്കും എന്നതാണ് ഇനിയും ഉത്തരം കിട്ടാത്ത ചോദ്യം. അടിമാലി ആനവിരട്ടിയിൽ കോക്കാലിയിൽ രാജുവും ആത്മഹത്യ ചെയ്തത് കടബാധ്യതയെ തുടർന്നായിരുന്നു. കൊക്കോ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് രാജുവിനെ കണ്ടെത്തിയത്. ബാങ്കിൽ നിന്നെടുത്ത 10 ലക്ഷം രൂപയുടെ വായ്പ തിരിച്ചടയ്ക്കാൻ സാധിക്കാത്തതിനാൽ മനംനൊന്താണ് രാജു ആത്മഹത്യ ചെയ്തത്. ഓഗസ്റ്റിലുണ്ടായ പ്രളയത്തെ തുടർന്ന് idukki ഉൾപ്പെടെയുള്ള മേഖലകളിലെ വായ്പകൾക്ക് സംസ്ഥാന സർക്കാരും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയും മൊറട്ടോറിയം പ്രഖ്യാപിച്ചിരുന്നു. ജൂൺ 31-നാണ് പ്രളയ മേഖലകളിലെ കാർഷിക വായ്പകളും പലിശയ്ക്ക് ഒരു വർഷത്തേക്ക് മൊറട്ടോറിയം പ്രഖ്യാപിച്ചത്. ഈ മേഖലകളിലെ വിദ്യാഭ്യാസ വായ്പയുടെ പലിശയ്ക്കും 6 മാസത്തെ മൊറട്ടോറിയം ഏർപ്പെടുത്തിയിരുന്നു. പ്രളയ മേഖലകളിലെ കുടിശ്ശികക്കാരിൽ നിന്നും വായ്പ തിരിച്ചുപിടിക്കാൻ സർഫാസി നിയമം പ്രയോഗിക്കേണ്ടെന്നും ബാങ്കേഴ്സ് സമിതി നിർദ്ദേശം നൽകിയിരുന്നു. നിയന്ത്രണങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും പ്രളയബാധിത മേഖലയിൽ ഇപ്പോഴും നിരവധി കർഷകരാണ് ബാങ്കുകളുടെ ജപ്തി ഭീഷണിയിൽ കഴിയുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പ്രതിസന്ധി ഘട്ടത്തിൽ കൈവിട്ട സർക്കാരിനെതിരെ മലയോര മേഖലയിൽ കർഷകർ കടുത്ത പ്രതിഷേധത്തിൽ തന്നെയാണ്. ഈ മാസം 27-ന് സൂചനാ സമരമാണ് കളക്ടറേറ്റിനു മുന്നിൽ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം നടത്തുന്നത്. ചൊവ്വാഴ്ച കൊച്ചിയിൽ ചേരുന്ന UDF ഉഭയകക്ഷി യോഗം സമരത്തിന് അന്തിമ രൂപം നൽകും. 5000 കോടി രൂപയുടെ പാക്കേജിൽ നിന്നും 1000 കോടി രൂപയെങ്കിലും കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാനായി വിനിയോഗിക്കണം എന്നാണ് കർഷകരുടെ ആവശ്യം.